Rahul Gandhi യുടെ bharat jodo nyay yatra Mumbai യിൽ സമാപിച്ചു. അംബേദ്കർ സ്മൃതി മണ്ഡപമായ ചൈത്യഭൂമിയിൽ ഭരണഘടനയുടെ ആമുഖം വായിച്ചാണ് നേതാക്കൾ യാത്ര അവസാനിപ്പിച്ചത്. നാളെ ശിവാജി പാർക്കിൽ ഇന്ത്യ മുന്നണി നേതാക്കളെ അണിനിരത്തിയുള്ള വൻ റാലി നടക്കും.
ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്നാരംഭിച്ച് പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്താണ് bharat jodo nyay yatra Mumbai യിൽ സമാപിച്ചത്. ആയിരത്തി അറുന്നൂറിലേറെ കിലോമീറ്റർ താണ്ടിയായിരുന്നു യാത്ര. അംബേദ്കർ സ്മൃതിയുള്ള ചൈത്യഭൂമിയിൽ ഭരണഘടനയുടെ ആമുഖം വായിച്ച് പരിസമാപ്തി. യാത്രയിലൂടെ Congress മുന്നോട്ടുവെച്ച ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച ലേസർ ഷോയും ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി, അശോക് ഗെഹ്ലോട്ട്, കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തലയടക്കം നേതാക്കളും രാഹുലിനൊപ്പം പങ്കെടുത്തു.
ගච්ඡන්තු දේවතාගතා සබ්බේ බුද්ධා බලපත්තා පච්චකානං ච යං බලං අරහන්තාන තේන රක්ඛං බන්ධාමි සබ්බසෝ.
അവസാന ലാപ്പിൽ വിവിധ ജനവിഭാഗങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിരുന്നു ഹൈലൈറ്റ്. വനിതകൾക്കും ആദിവാസികൾക്കും കർഷകർക്കുമെല്ലാം Congress വക അഞ്ച് വീതം ഗ്യാരണ്ടി. ഇലക്ടറൽ ബോണ്ട് വിവാദം തന്നെയായിരുന്നു ഒടുവിലെ രണ്ട് ദിനം രാഹുലിന്റെ പ്രസംഗത്തിലെ പ്രധാന ഭാഗം. തെരഞ്ഞെടുപ്പിൽ രാഹുൽ അമേഠിയിലും മത്സരിച്ചേക്കുമെന്ന പ്രചാരണത്തെ Congress തള്ളുന്നില്ല. bharat jodo nyay yatra ഇന്ന് അവസാനിച്ചെങ്കിലും നാളെ ശിവാജി പാർക്കിൽ Congress ഇന്റെ നേതൃത്വത്തിൽ ശക്തിപ്രകടനം നടക്കും. ഇന്ത്യ മുന്നണി നേതാക്കളെയെല്ലാം ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഇടതു പാർട്ടികളുടെ പങ്കാളിത്തം ഉറപ്പില്ല. കേരളത്തിൽ Congress ഉം ഇടതുപക്ഷവും നേർക്കുനേർ മത്സരിക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്താണിത്. വന്നില്ലെങ്കിൽ കാരണം അവരാണ് പറയേണ്ടതെന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം.
അത് അവർ ഇതിനകത്ത് ഇപ്പം മറ്റ് ചില അസൗകര്യങ്ങൾ കൊണ്ട് വരാതിരിക്കുന്നുണ്ടെങ്കിൽ അത് അവരാ വിശദീകരിക്കേണ്ടത്. ഇപ്പം എന്തായാലും ഞങ്ങളും അവരും തമ്മിൽ കേരളത്തിൽ പോരാട്ടത്തിലാണല്ലോ. ബംഗാളിലെ കാര്യം അവർ തീരുമാനിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ പരി നാളത്തെ പരിപാടിയിൽ അവർ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഭാരത് ജോഡോ യാത്രകളിൽ നിന്ന് രാഹുലും പാർട്ടിയും ഉൾക്കൊണ്ട ഊർജം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Congress നേതൃത്വം. ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ, Mumbai.